ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്രിസ്മസ് വ്ളോഗാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ പോയായിരുന്നേ രാവിലെ. ഇന്ന് ഞാൻ നാളെയായിരിക്കും കേട്ടോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്, അതുകൊണ്ടാണ് ഇന്നെന്ന് പറഞ്ഞത്. ഒരു 6:30 മണിയൊക്കെയായി രാവിലെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ചേട്ടനെ യൂണിയനിൽ കുറച്ച് പണിയുണ്ടായിരുന്നു ഇന്ന് ഉച്ച വരെ. അപ്പം നമ്മളെ രാവിലെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ചേട്ടൻ പോയത്. ഇത് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു മതിലാണ് കേട്ടോ, ഇപ്പം കെട്ടിയതാണ്, മുമ്പ് മതിലൊന്നും ഇല്ലായിരുന്നു. നമ്മളെ നേരെ ഫ്രണ്ടിലൊരു മാമൻ്റെ വീടാണ്, അമ്മേൻ്റെ സഹോദരൻ്റെ. ഇത് മാമൻ്റെ രണ്ടാമത്തെ മോനാണ് കേട്ടോ. അവ അവിടെ കൊല മുറിയാനായിട്ട് വന്നതാണ്. ഒരെണ്ണം പഴുത്ത് നിൽക്കുകയായിരുന്നു, അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ അവർ ഇന്ന് രാവിലെയാണ് വന്ന് മുറിഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ വീട്ടിൻ്റെ കുറച്ച് താഴെ അങ്ങ് ഞങ്ങളെ അപ്പൂപ്പനെയും വല്യമ്മമാരെയും വല്യച്ഛനെയൊക്കെ അടക്കിയ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഒരു 6-7 പേരുണ്ട് കേട്ടോ, 7 പേരുണ്ട് ഇവിടെ അടക്കിയിരിക്കണം. കണ്ട, ആദ്യം അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെയാണ് കേട്ടോ മരിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് വല്യച്ഛൻ വല്യമ്മയൊക്കെ. അപ്പം അവിടെ പോയി ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് പൂവെല്ലാം ഇട്ട് തിരിയെല്ലാം കത്തിച്ചായിരുന്നേ. ഓണത്തിനൊക്കെ അങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞാൻ വീട്ടിൽ വന്ന് നമ്മൾ ഇതായതുകൊണ്ടേ ക്രിസ്മസ് ആയതുകൊണ്ട് ബിരിയാണി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണതാണേ. സവാളയെല്ലാം അരിഞ്ഞ് വെളുത്തുള്ളിയെല്ലാം അരിഞ്ഞ് സലാഡിനെല്ലാം വെള്ളരിക്കയെല്ലാം എടുത്ത് അങ്ങനെ ചെറിയ ചെറിയ പണിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാം അമ്മയാണേ വെച്ചത്, ഞാൻ ജസ്റ്റ് ഒന്ന് സഹായിച്ചു കൊടുക്കുക മാത്രമേ ചെയ്തുള്ളായിരുന്നു. ഇത് വെള്ളരിക്ക ഇല്ലാതായതല്ല കേട്ടോ, അതിങ്ങനെ പൊട്ടിപ്പോയതാണ്. അമ്മ വാങ്ങിക്കാൻ പോയപ്പോൾ ഇങ്ങനെ ഉള്ളതൊക്കെ അവരെടുത്ത് കളയുകയാണ് ചെയ്യണം. അതിൽ നിന്ന് അമ്മ നല്ലത് നോക്കിയെടുത്തതാണ് കേട്ടോ. വേറെ ഉണ്ടേ നല്ലത്, ഇത് കിടന്നാൽ ഇല്ലാതാവണ്ടെന്ന് കരുതി ആദ്യം ഇതെടുത്തതാണ്. എന്നിട്ട് സവാളയെല്ലാം അമ്മ ഓൾറെഡി വൃത്തിയാക്കിയൊക്കെ വെച്ചിരുന്നു, അതുകൊണ്ട് തൊലിക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു. ഇത് കണ്ട പാളയിലാണ് കേട്ടോ ഞാൻ വച്ചിരിക്കണത് മുറത്തിന് പകരം. അമ്മ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ പറക്കി വയ്ക്കുവേ. ഇത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. നമുക്കവിടെ ഒരു കമുവുണ്ട്. കമു നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കറിഞ്ഞൂടാ. ഈ പാക്ക് കിട്ടണ മരമല്ലേ? ആ, അത് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല പൊക്കമുണ്ട് കേട്ടോ. നമ്മളൊക്കെ ചെറുതായിരുന്നപ്പം നമ്മളേന്ന് കുറച്ച് പൊക്കേ അതുണ്ടായിരുന്നുള്ളൂ. അന്ന് അതിൽ കായും പൂവൊന്നും ഇല്ലായിരുന്നു. ഇപ്പം പക്ഷേ കായൊക്കെ ഉണ്ട്, അത്യാവശ്യം വലുത് തന്നെ കേട്ടോ. അതിൻ്റെ പേരെന്തൊരു പാക്ക്. അത് ഇനി പറിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. കടയിൽ കൊണ്ടു കൊടുത്ത പൈസ കിട്ടും. ഒരുപാടൊന്നുമില്ല, ഒരു കുറച്ചൊക്കെ ഉണ്ട് എന്നാലും. ആ മുമ്പൊക്കെ നല്ല ചെറുതായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം വലുത് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതെല്ലാം ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം.
ഞാൻ എന്താ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഗ്രില്ല് വയ്ക്കാനായിട്ട് ഇങ്ങനെ പണിതിട്ടിട്ടുണ്ട് രണ്ട് സൈഡ്. അപ്പോൾ എനിക്ക് ഇവിടെ ഇരിക്കണതാണ് ഭയങ്കര ഇഷ്ടം. നേരെ കയറി ഇരുന്ന് കുതിരപ്പുറത്ത് ഇരിക്കും പോലെ അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് കാലെല്ലാം നിവർത്തിയിട്ടൊക്കെയാണ് ചേട്ടാ ഞാൻ ഇരിക്കണത്. അരിഞ്ഞ് പറക്കാനും എല്ലാം അവിടെയാണ് കേട്ടോ ഇരുന്നത്. ഇത് ബിരിയാണിക്കിടാനായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കൂലേ, ഞാൻ കണ്ടം മുണ്ടൊക്കെ അങ്ങനെയൊക്കെ അരിഞ്ഞ് വെട്ടിയൊക്കെ ഇട്ട്. മറ്റേ ഇത് പറയുമല്ലോ സവാള ഗിരിഗിരി എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് കേട്ടോ അരിഞ്ഞ് തള്ളിയത്. അമ്മ എന്ന് പറയണ അയ്യയ്യോ ഇതെന്തൊരു വെട്ടി തള്ളിയിരിക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞരിഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെ പിന്നെ ഇടയ്ക്ക് വലിയ ഭയങ്കരതായിട്ടതൊക്കെ ഉള്ള ഞാൻ തന്നെ പിന്നെ കട്ട് ചെയ്ത് റെഡിയാക്കിയേ. അതിൻ്റെ ഇടയ്ക്ക് ആയുഷ് എനിക്ക് ഇത്തുപ്പരം കടിക്കാൻ തന്ന നെല്ലിക്ക ഞാൻ ഫുള്ള് വായിക്കകത്താക്കി. ആയുഷ് രണ്ടാമത് ചോദിച്ചിട്ട് കൊടുത്തില്ല. പിന്നെ അവന് കുരു വേണമെന്ന് പറഞ്ഞ് കിടന്ന് വിളിച്ച്. അങ്ങനെ പിന്നെ എൻ്റെ കയ്യിൽ കുരു എടുത്തുകൊണ്ട് പോയി കേട്ടാ. ഉപ്പിലിട്ട നെല്ലിക്കയാണേ വലുത്, മറ്റേ പച്ച കളറ്, നല്ല അടിപൊളിയാണ് കേട്ടാ. അമ്മ ഇടയ്ക്ക് ചാലയിൽ പോയായിരുന്നു, അപ്പം അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇങ്ങനെ ഈ നെല്ലിക്ക എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അമ്മ വാങ്ങിച്ച് ഉപ്പിലിട്ട് വെച്ചിരുന്നു. പിന്നെ സവാളയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞ് സലാഡിന് കൊത്തി അരിയാനായിട്ട് എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് എടുക്കണ. പച്ചമുളകും തക്കാളിയും സവാളയും ഇത് വെള്ളരിക്കയും അതിൻ്റെ തോടൊന്ന് ചെത്തിയിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചത് ക്യാരറ്റാണ് കേട്ടോ. ഇതിനിടാൻ അരിക്ക് റൈസിന് ബിരിയാണി റൈസിന് ഇടാൻ വേണ്ടി. പിന്നെ ഞാൻ ഒരു പഴം കഴിച്ച്, നമ്മളവിടെ കൊല ഒരെണ്ണം വിളഞ്ഞത് മാറ്റി വെച്ചിരുന്നത് പഴുത്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുക്കള ജോലിയൊക്കെ ആയിരുന്നേ. ഒന്നും ഭയങ്കര പാടുള്ളതൊന്നുമില്ല, സകല ജോലി അമ്മ തന്നെയാണ് ചെയ്തത്. ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്ന് കിണ്ടി കൊടുക്കുക, അത്രയേ ഉള്ളൂ എൻ്റെ ജോലി. പപ്പടം പൊരിച്ച് അവസാനം ഒരെണ്ണം ഇങ്ങനെ ഡാർക്ക് കളറായത് ഞാൻ അകത്താക്കി. പപ്പടം നിന്നുകൊണ്ടിരുന്നപ്പോഴാണ് പിറകിൽ നോക്കിക്കോണേ എൻ്റെ ഒരു ട്രോഫി എൻ്റെ കണ്ണിൽ കണ്ടു. കണ്ടാ, ഞാൻ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഡ്രോയിങ്ങിന് തേർഡ് കിട്ടിയതാണ് കേട്ടോ ഈ കാണുന്ന ട്രോഫി. ഞാൻ ഭയങ്കര കലാകാരിയായിരുന്നു. എനിക്കിപ്പോഴും ഇഷ്ടമാണ് കേട്ടോ പടം വരയ്ക്കാൻ. പക്ഷേ ഞാൻ ഇപ്പോൾ വരയ്ക്കുകയൊന്നുമില്ല, ഒന്നും വരയ്ക്കില്ല. ഞാൻ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ കമ്മു, ഇതാണ് കേട്ടോ സംഭവം. നിങ്ങളുടെ ഇതെന്തിനാണ് പറയണതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്കറിഞ്ഞൂടാ. ഓരോ നാട്ടിലും ഓരോ ഇതായിരിക്കില്ലേ പറയണത്. കണ്ട അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് ആ ഇല അങ്ങനെ നിൽക്കണോണ്ടാണ് കേട്ടോ കണ്ടുകൂടാത്തത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അങ്ങനെ ജോലിയൊക്കെ ചെയ്ത്. ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടു എന്തിനെന്നറിയാം, ഞാൻ പടം വരയ്ക്കുമെന്ന് പറഞ്ഞില്ലേ. എന്നെ കല്യാണ സമയത്ത് ചേട്ടൻ്റെ ചെറിയൊരു ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ചേട്ടൻ്റെ ഫോട്ടോയും എൻ്റെ ഫോട്ടോയായിട്ട് ഞാൻ ഒരു ബുക്കിൽ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ കാണിക്കാമേ. അങ്ങനെ ബിരിയാണി എല്ലാം റെഡിയായി. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ ബിരിയാണി. രണ്ടും കൂടെ മിക്സാക്കിയാണ് എടുത്തത്. സെപ്പറേറ്റ് അരി വെച്ച് സെപ്പറേറ്റ് കറി കുക്കറിൽ വെച്ച് ചിക്കൻ കറി, എന്നിട്ട് രണ്ടും കൂടെ മിക്സാക്കിയെടുത്ത് സലാഡ്, അച്ചാറ്, പപ്പടം ഇത്രയാണ് കേട്ടോ ഫുള്ളായിട്ടുണ്ടായിരുന്നത്. കൊള്ളായിരുന്നു കേട്ടോ. നമ്മൾ ഇങ്ങനെ മിക്സാക്കിയിട്ട് വയ്ക്കണത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇടയ്ക്ക് ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ബിരിയാണി, സൺഡേ ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓൾറെഡി ഇതിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം 1000-ന് എബോ എന്തായാലും വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ വീഡിയോ. അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആയുഷിന് എൻ്റെ സഹോദരൻ അവനാണ് കേട്ടോ വാരി കൊടുത്തത്. നമ്മൾ കഴിച്ച് ഒരു 2-3 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ചേട്ടൻ വന്നത്. ചേട്ടൻ വീട്ടിൽ പോയി കുളിച്ച് എടുത്തിട്ടൊക്കെയാണ് വന്നത്. ഭയങ്കര ചൂടായിരുന്നേ, അതുപോലെ ഭയങ്കര കാറ്റുമാണ് അവിടെ. പിന്നെ ഞാൻ ഒന്ന് മുഖമെല്ലാം കഴുകി ഉറക്കം വന്നു. മുഖം കഴുകിയിട്ടും രക്ഷയൊന്നും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ചെന്ന് കിടന്നുറങ്ങി. എൻ്റെ കൂട്ടെക്സാണ് കേട്ടോ കാണിച്ചത്. ഞാൻ ഇന്നലെ രാത്രി ഇട്ടതാണ്, രണ്ട് കയ്യിൽ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ നേരെ ചെന്ന് കിടന്നുറങ്ങി. എന്നെ കൊണ്ട് പിടിച്ചിരിക്കാനൊന്നും പറ്റില്ല, ഉറക്കം വന്നാൽ ഞാൻ പോയി കിടന്നുറങ്ങും. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ മായ്ച്ച് കളഞ്ഞിട്ടാ കുറേയൊക്കെ തിന്നിറക്കി. അതിനുശേഷം പിന്നെ ബാക്കി അങ്ങനെ ഇട്ടിരുന്നില്ല, എല്ലാം ഞാൻ തന്നെ മായ്ച്ച് കഴുകി കളഞ്ഞു. ഇത് ഞാൻ മാക്സിമം ഉറക്കം വന്ന് മുഖം കഴുകിയിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മാറണില്ല. പിന്നെ ഞാൻ അവിടെ ഇരുന്നൊരു പേരയ്ക്ക എടുത്ത് കഴിച്ചു കേട്ടോ. ഇത് അവക്ക് എൻ്റെ അനിയത്തിക്ക് കൊണ്ടുപോകാൻ വേണ്ടി അമ്മ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരുന്നതാണ്. എൻ്റെ മോൻ എടുത്ത് ഒരു കടിയടിച്ച്, പിന്നെ ബാക്കി ഞാൻ കടിച്ചു. ഇത് നോക്കൂ, ഇത് ചേട്ടൻ വന്നപ്പോൾ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. നമ്മൾ പുറത്തെല്ലാവരും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ പിന്നെ അവിടെ ഇരുന്നാണ് കേട്ടോ കഴിച്ചത്. ഇത് ഞാൻ ഉറങ്ങി എണീച്ചിരിക്കണതാണേ. ചേട്ടൻ വന്ന് വിളിച്ചാണ് ഉണർത്തിയത്. അങ്ങനെ കുറേ നേരം നമ്മളെല്ലാവരും കൂടി വെളിയിലിരുന്ന് സംസാരിച്ചു കേട്ടോ. ഇത് കണ്ടോ, ചേട്ടൻ നെല്ലിക്ക കഴിക്കണതാണ്. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ആ നെല്ലിക്ക വലുത്. അങ്ങനെ നെല്ലിക്കയെല്ലാം കഴിച്ച് പിന്നെ മേലെല്ലാം കഴുകി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഒരു 4 മണി 4:30 ആവും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. എന്നിട്ട് നമ്മളൊരു 5:30 മണിക്കകത്ത് നമ്മൾ വീട്ടിലെത്തിയായിരുന്നു. പാഴ്സലും എടുത്തിട്ടുണ്ട് ഞാൻ രാത്രിത്തേക്ക്. അമ്മ എന്തായാലും തന്നു വിടും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.